ഹായ് ഹലോ എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊഴക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്നിവിടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് കൊഴക്കട്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഗോതമ്പ് പൊടി പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ദേ 2 തവിയോളം ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിടുന്നത് കൊഴക്കട്ടയൊന്ന് soft ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ദേ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ദേ ഇതേപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം തേങ്ങയും കപ്പലണ്ടിയും ഉണക്കമുന്തിരി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ജീരകവും ഏലക്കായും ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ 2-3 എള്ളും വീണിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. നന്നായി ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാം. ഇതൊന്ന് ഈ ജീരകമൊക്കെ പൊട്ടുന്ന ഒരു പരുവമാണ് ഇത് ചൂടാകുന്നത്. അപ്പോൾ ഇത് ചൂടാക്കിയതിന് ശേഷം നമുക്ക് നെയ്യിൽ കപ്പലണ്ടിയും ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ദേ ഈ ഒരു പരുവത്തിൽ വറുത്തെടുത്തിട്ടുണ്ട്. ശേഷം പൊടിച്ചു വെച്ച ഏലക്കയും ജീരകവും ആ ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നനച്ചെടുക്കാം കേട്ടോ. ഒരു കൈക്കുമ്പിൾ വെള്ളം മാത്രമാണ് ഈ ഗോതമ്പ് പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചോറിട്ടത് കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കാൻ വളരെ ഈസിയാണ്. സോഫ്റ്റായിട്ട് തന്നെ മാവ് കിട്ടും കേട്ടോ. 4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. പഞ്ചസാരയും തേങ്ങയും വറുത്ത് വെച്ച ഉണക്കമുന്തിരിയും കപ്പലണ്ടിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ ഗോതമ്പ് പൊടി കൊഴക്കട്ട ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ പഞ്ചസാരയും തേങ്ങയും വെച്ച് കൊടുക്കുന്നത്. ശർക്കരയെക്കാട്ടിൽ പഞ്ചസാരയും തേങ്ങയോട് മിക്സ് ചെയ്ത് ഉള്ളിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഈ ചോറും കൂടി ഇടുന്നത് കൊണ്ട്, ചോറും കൂടി ഇട്ട് കുഴച്ചത് കൊണ്ട് നല്ലതായിട്ട് സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ ദേ ഈ ഒരു പാത്രത്തിലാണ് കൊഴക്കട്ട ആവിയിൽ വെച്ച് വേവിക്കാൻ പോകുന്നത്. അതിലേക്ക് ആ പാത്രത്തിൽ ഒരു വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ആ തേങ്ങാക്കൂട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചില്ലെന്ന് തോന്നുന്നു വീഡിയോയിൽ. മാവ് കുഴച്ച സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചിട്ടായിരുന്നു കുഴച്ചത്. അപ്പോൾ അത് കാണിച്ചില്ലെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുഴയ്ക്കുമ്പോഴും കുറച്ച് നെയ്യ് ഒഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ദേ കയ്യിൽ വെച്ചിട്ട് ദേ ഇതേപോലെ ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കട്ടി കുറച്ചൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ആദ്യം തന്നെ മാവെടുക്കുമ്പോൾ വിരൽ വെച്ചൊരു കുഴി ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം വേണം ഇങ്ങനെ പരത്താൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആ തേങ്ങാക്കൂട്ടൊക്കെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ പൊട്ടിപ്പോകത്തുമില്ല കേട്ടോ. അപ്പോൾ ഇതേ ഒരു സ്പൂൺ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് അതിലേക്ക് ആ മാവിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് അതിനെ ഫില്ല് ചെയ്യാം കേട്ടോ. വളരെ ടേസ്റ്റാണ്, വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഇതേപോലാണ് കേട്ടോ. ഇനി ഇത് ഇതേപോലെ പതുക്കെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് കൊടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് തന്നെ നമുക്ക് ചെറിയ ഉരുളയാക്കി ഇങ്ങനെ എടുക്കാം കേട്ടോ. പൊട്ടിപ്പോകാനേ പാടില്ല, പതുക്കെ വേണം ചെയ്യാൻ. നല്ലതായിട്ട് ആ തേങ്ങാക്കൂട്ട് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചസാര ആയതുകൊണ്ട് അധികം പൊട്ടിയൊന്നും പുറത്ത് പോകത്തില്ല. അപ്പോൾ നമ്മൾ അത് ഒട്ടിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് ചോദിക്കുന്നു. അങ്ങനെ ഏകദേശം കൊഴുക്കട്ട എല്ലാം ഉണ്ടാക്കി തീർന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാവെടുത്തതിന് ശേഷം നമ്മൾ ഈ ഉള്ളിലേക്ക് ഈ തേങ്ങാക്കൂട്ടൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ വിരൽ വെച്ചിട്ടൊരു കുഴി കൊടുത്തിട്ട് വേണം അതിങ്ങനെ ഇങ്ങനെ പരത്താൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ടോട്ടൽ 9 കൊഴുക്കട്ടയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. കുറച്ച് മാവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ചായക്ക് വേണ്ടിയിട്ട് 4 മണിക്ക് ചെയ്ത ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത്, ഇപ്പോൾ സ്കൂൾ അടച്ച സമയമായതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് കൊഴുക്കട്ട ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ദേ അത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് അടച്ചിട്ടുണ്ട്.
ഈ രുചികരമായ കൊഴുക്കട്ട വേകാൻ വേണ്ടത് ടോട്ടൽ 20 മിനിറ്റാണ്. അങ്ങനെ 20 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ ആവിയൊക്കെ വന്ന് കൊഴുക്കട്ടയൊക്കെ സെറ്റായിട്ടുണ്ട് വെന്ത് കേട്ടോ. അപ്പോൾ ദേ എന്തോ ഒരു സോഫ്റ്റാന്ന് നോക്കിയേ. അപ്പോൾ ചോറിട്ട് കുഴച്ചത് കൊണ്ടാണ് ഇത്രയും സോഫ്റ്റായത്. അപ്പോൾ ഈ സൂത്രപ്പണി നിങ്ങൾ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇടത് കൈയിൽ എൻ്റെ ഫോൺ വെച്ചിട്ട് വലത് കൈ കൊണ്ട് ഞാൻ കട്ട് ചെയ്യുകയാണ്. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ദേ കണ്ടോ, ഉള്ളിലെ ആ തേങ്ങാക്കൂട്ടൊക്കെ സോഫ്റ്റായിട്ട് വെന്ത് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകും, കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുമുള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, God bless you all and thanks for watching.